പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക എന്നതാണ്. പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് എന്താണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക എന്നത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ പ്രാർത്ഥിക്കുക എന്നാണെന്നാണ് മിക്കവരും പറയുന്നത്. എന്നാൽ അതല്ല പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. പിന്നെ എന്താണ് അത്? പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് നമ്മൾ കർത്താവിന്റെ രൂപത്തിന്റെ മുൻപിൽ ചുമ്മാ ഇരിക്കുകയാണ് എന്ന് വിചാരിക്കുക. നമ്മൾ നമ്മുടെ ബുദ്ധി കൊണ്ട് ആ സമയം പ്രാർത്ഥിക്കുകയില്ല. എന്നാൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലിരുന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങും. ഇതാണ് പരിശുദ്ധാത്മാവിലുള്ള പ്രാർത്ഥന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് ഈ വ്യക്തിക്ക് കേൾക്കാൻ പറ്റും, അത് മനസ്സിലാകുകയും ചെയ്യും. ബൈബിളിലെ വിശുദ്ധ പൗലോസ്ലീഹ ഇത് പറയുന്നുണ്ട്. ഞാൻ ബുദ്ധി കൊണ്ടും ആത്മാവ് കൊണ്ടും പ്രാർത്ഥിക്കും എന്ന് വിശുദ്ധ പൗലോസ്ലീഹ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ബുദ്ധി കൊണ്ടും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. എന്നാൽ ബുദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളാണ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ആണ് നമ്മുടെ ഉള്ളിലിരുന്ന് പ്രാർത്ഥിക്കുന്നത്. ഇത് ആത്മീയമായി വളരെ ഉയർന്നു നിൽക്കുന്നവർക്ക് മാത്രം ഉള്ളതാണ്. ഞാൻ ആത്മീയമായി വളരെ ഉയരത്തിൽ നിൽക്കുന്നവനല്ലെങ്കിലും ഞാൻ കൂടുതലും പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധാത്മാവിൽ ആണ്. അതുകൊണ്ട് വളരെ വ്യക്തമായി ഞാൻ പറയാം, പരിശുദ്ധാത്മാവിലുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു സംശയം വരാം, പരിശുദ്ധാത്മാവ് ദൈവമല്ലേ, പിന്നെ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത് എന്ന്. പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുന്നത് പിതാവിനോടും പുത്രനോടും ആണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ത്രിയേക ദൈവമാണ് നമ്മുടെ ദൈവം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തുല്യരാണ്. ഇവർ മൂന്ന് വ്യക്തികളാണെങ്കിലും സത്തയിൽ ഒന്നാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് തുല്യ ദൈവമാണെങ്കിലും പിതാവിനോടും പുത്രനോടും സംസാരിക്കുന്നതാണ് പ്രാർത്ഥന എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധാത്മാവിലുള്ള പ്രാർത്ഥനയുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, പരിശുദ്ധാത്മാവ് ദൈവം ആയതുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും മനസ്സ് അറിയാം.
അതുകൊണ്ട് കൃത്യമായ കാര്യങ്ങളാണ് പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുകയുള്ളൂ. ബുദ്ധി കൊണ്ട് പ്രാർത്ഥിക്കുന്നത് നല്ലതാണെങ്കിലും നമുക്ക് തോന്നുന്നതേ പ്രാർത്ഥിക്കാൻ പറ്റുകയുള്ളൂ. എന്നാൽ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ആഗ്രഹപ്രകാരമാണ് നാം പ്രാർത്ഥിക്കുന്നത്. ഈ പ്രാർത്ഥന ദൈവം വേഗം കേൾക്കും. കാരണം ദൈവഹിതപ്രകാരമുള്ള പ്രാർത്ഥനയാണ് പരിശുദ്ധാത്മാവിൽ ഉള്ള പ്രാർത്ഥന. ബുദ്ധി കൊണ്ട് പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. എന്നാൽ നാം പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുന്നതാണ് ദൈവത്തിന് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് നമുക്കും കൂടുതലായി പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുന്നവരാകാം. ഇത് ആദ്യമൊന്നും നമുക്ക് സാധിക്കുകയില്ല. എന്നാൽ വളരെ വർഷങ്ങൾ നാം പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ആണ് പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുവാൻ നമ്മൾ പഠിക്കുന്നത്. ഞാൻ പരിശുദ്ധാത്മാവിലാണ് കൂടുതലും പ്രാർത്ഥിക്കുന്നത്. വിശുദ്ധ പൗലോസ് പറയും പോലെ നമുക്കും ബുദ്ധി കൊണ്ടും പരിശുദ്ധാത്മാവിനാലും പ്രാർത്ഥിക്കുന്നവരാകാം. അതിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. നമ്മൾ ബുദ്ധി കൊണ്ട് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതൽ ദൈവം കേൾക്കുന്ന പ്രാർത്ഥന എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക എന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബുദ്ധി കൊണ്ട് പ്രാർത്ഥിക്കുന്നതിന് നമുക്കൊരു പരിമിതിയുണ്ട്. ബുദ്ധി കൊണ്ട് നമ്മൾ എത്ര ആലോചിച്ച് ബുദ്ധി പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന ശരിയാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എന്നാൽ നമ്മൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് ആവശ്യമെന്നും എന്താണ് ഇപ്പൊ കിട്ടേണ്ടതെന്നും പരിശുദ്ധാത്മാവാൻ ദൈവത്തിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ. പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പരിശുദ്ധാത്മാവ് ശക്തമായി ഉള്ളവർക്കാണ് ഈ പ്രാർത്ഥന ചെയ്യാൻ പറ്റുകയുള്ളൂ. പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ കർത്താവിന്റെ രൂപത്തിന്റെ മുമ്പിൽ നമ്മൾ അങ്ങനെ ഇരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഉള്ളിൽ നിന്ന് സ്വാഭാവികമായി പ്രാർത്ഥിച്ചു തുടങ്ങും. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ആ പ്രാർത്ഥന എന്താണെന്ന് വ്യക്തമായി കേൾക്കാൻ പറ്റും. എന്താണ് പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ പരിശുദ്ധാത്മാവ് എന്താണ് നമ്മൾ ആ പ്രാർത്ഥിക്കുന്നത് എന്ന് പരിശുദ്ധാത്മാവ് പ്രാർത്ഥിച്ചു കഴിഞ്ഞു കഴിയുമ്പോഴാണ് നമുക്ക് ആ പ്രാർത്ഥിക്കുമ്പോൾ മാത്രമാണ് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ബുദ്ധിയിൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കുന്നതിനേക്കാളും കൂടുതൽ നല്ലത് എപ്പോഴും പരിശുദ്ധാത്മാവിനെ പ്രാർത്ഥിക്കാൻ പഠിക്കുകയാണ്.
വിശുദ്ധ പൗലോസ് പരിശുദ്ധാത്മാവിനാൽ വളരെയധികം പ്രാർത്ഥിച്ചിരുന്നു. പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പല വിചാരങ്ങൾ ഒന്നും ഒരിക്കലും വരികയില്ല. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുന്നത് തടസ്സപ്പെടുത്താൻ പിശാചിന് ഒരിക്കലും പറ്റുകയില്ല. നമ്മൾ ബുദ്ധിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിശാചിന് പല പല ചിന്തകൾ, വേണ്ടാത്ത ചിന്തകളൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ പ്രാർത്ഥനയെ തടസ്സപ്പെടുത്താൻ പറ്റും. അതേസമയം നമ്മൾ പരിശുദ്ധാത്മാവിലാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും പിശാചിന് നമ്മളെ പരിശുദ്ധാത്മാവൻ ദൈവത്തെ തടയാൻ പറ്റുകയില്ല. അതുകൊണ്ട് പരിശുദ്ധാത്മാവിലുള്ള പ്രാർത്ഥന നടത്താനാണ് നമ്മൾ കൂടുതൽ ആഗ്രഹിക്കേണ്ടത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിലുള്ള പ്രാർത്ഥന നമുക്ക് പരിശീലിക്കാം എന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് നമ്മൾ വളരെ വർഷങ്ങൾ നമ്മൾ സാധാരണ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആത്മീയമായി ഉയർന്നു കഴിയുമ്പോൾ മാത്രമേ പരിശുദ്ധാത്മാവിലുള്ള പ്രാർത്ഥന ഉള്ളിൽ നിന്ന് വരികയുള്ളൂ. അതുകൊണ്ട് ഒരു സാധാരണ ഒരു വിശ്വാസി പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മാവിലുള്ള പ്രാർത്ഥന തുടങ്ങുന്നതിന് മുമ്പായിട്ട് പരിശുദ്ധാത്മാവിനെ ശക്തിയായി എനിക്ക് തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം. അങ്ങനെ പരിശുദ്ധാത്മാവിനെ നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ പരിശുദ്ധാത്മാവിനെ പല അളവുകളിൽ കിട്ടും എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പണ്ടത്തെ പ്രവാചകന്മാരുടെ മേത്തൊക്കെ പല അളവുകളിലായിരുന്നു പരിശുദ്ധാത്മാവ് സന്നിഹിതനായിരുന്നത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിന് പല അളവുകളിൽ തരാൻ ദൈവത്തിന് പറ്റും. അതുകൊണ്ട് ശക്തി കൂടിയ, വളരെ കൂടിയ അളവിൽ പരിശുദ്ധാത്മാവ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പരിശുദ്ധാത്മാവിനാൽ പ്രാർത്ഥിക്കാൻ പറ്റുകയുള്ളൂ. പക്ഷെ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ പ്രാർത്ഥിച്ച് തുടങ്ങുകയാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും നന്നായിട്ട് പ്രാർത്ഥിക്കാനും പറ്റും. പിശാചിനെ നമ്മളെ ഒരു കാരണവശാലും തടയാൻ പറ്റുകയുമില്ല. അതുകൊണ്ട് ഞാൻ വളരെയധികം പരിശുദ്ധാത്മാവിനാൽ പ്രാർത്ഥിക്കുന്ന ഒരു ആളാണ്. ഞാൻ ആത്മീയമായി വളരെ ഉയർന്നു നിൽക്കുന്നു എന്നല്ല ഇതിനർത്ഥം. പക്ഷെ ദൈവം ദാനമായിട്ട് എനിക്ക് ആ വരം തന്നിട്ടുണ്ട്. പിന്നെ വർഷങ്ങൾ ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കാനുള്ള ഈ രീതി എനിക്ക് വന്നത്. പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിലിരുന്ന് പ്രാർത്ഥിച്ച് തുടങ്ങിയത്. ഇപ്പം ഞാൻ രൂപത്തിന്റെ മുമ്പിൽ ഇരുന്നു കഴിഞ്ഞാൽ ഞാൻ ബുദ്ധിയിലല്ല പ്രാർത്ഥിക്കുന്നത്. പരിശുദ്ധാത്മാവ് തന്നെ വളരെ പെട്ടെന്ന് പ്രാർത്ഥന തുടങ്ങുകയും അത് വളരെ സമയം നീണ്ടു നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് എൻ്റെ അനുഭവം ഇതായതുകൊണ്ട് ഇന്നത്തെ എൻ്റെ പ്രസംഗം പൂർണ്ണമായും എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ തന്നെ പറഞ്ഞതാണ്. ഈ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക എന്ന് സാധാരണ മറ്റുള്ളവർ പറയുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ പ്രാർത്ഥിക്കുക എന്നാണ് അവരെല്ലാം തന്നെ പറയുന്നത്. അതുകൊണ്ട് എൻ്റെ അനുഭവത്തിൽ വന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രാർത്ഥന വളരെ വ്യക്തമായി ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്കേവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.